ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയെയും പാറ്റയും ഒക്കെ വീട്ടിൽ നിന്ന് കൂട്ടത്തോടെ ഓടിക്കാൻ സഹായിക്കുന്ന മൂന്ന് ടിപ്സുകളുമായിട്ടാണ്. വിഷമോ കെണിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ യാതൊരു പൈസ ചെലവുമില്ലാതെ നമ്മുടെ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഇവകളുടെ ശല്യം വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള മൂന്ന് ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ കവറുകളാണ്. സാധാരണ നമ്മൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ കവറുകൾ വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലൊരു കവറുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ എലികളുടെയും പെരിച്ചാഴികളുടെയും ഒക്കെ ശല്യം പൂർണ്ണമായിട്ടും തന്നെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് എലികൾക്കെല്ലാം കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് ശർക്കര ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു ഒന്ന് രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ടാബ്ലറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പാരസെറ്റമോൾ ടാബ്ലറ്റ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ മീനൊക്കെ പൊരിച്ചതിൻ്റെ എണ്ണ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ അതാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് കുഴച്ച് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ച് ഉരുട്ടിയെടുക്കണം. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കുന്നതിന് പകരമാണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചാൽ അത് എലികൾ വന്ന് കഴിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ചപ്പാത്തി മാവൊക്കെ ഉരുട്ടുന്നത് പോലെ നന്നായിട്ട് ബോൾ പോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഓയിലിൻ്റെ ഒരു കവർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് ഈ ഒരു ടിപ്പിന് വേണ്ടി ഓയിലിൻ്റെ കവർ തന്നെ വേണം എടുക്കാനായിട്ട്. കാരണം ഓയിലിൻ്റെ മണമൊക്കെ എലികളെ നമുക്ക് പെട്ടെന്ന് ആകർഷിക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓയിലിൻ്റെ കവർ വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ മുറിച്ചെടുക്കുക. ഒത്തിരി വലുതാക്കി എടുത്താൽ നമുക്കത് അപ്ലൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല അത് വന്ന് കഴിക്കുകയുമില്ല. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ഗോതമ്പിൻ്റെ ഉണ്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് ചെറിയ ഹോളാക്കി എടുക്കണം. കന്നുകാലികളുടെയൊക്കെ വയറ്റിൽ പ്ലാസ്റ്റിക്കിൻ്റെ കൂട് ചെന്ന് കഴിഞ്ഞാൽ അവകൾ പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്രയ്ക്ക് എഫക്റ്റീവാണ് ഈ ഒരു സാധനം. ഇത് എലികളുടെയൊക്കെ വയറ്റിൽ ചെല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ അവ ചത്തുപോകുന്നതായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഗോതമ്പിൻ്റെ ഉരുളയിലേക്ക് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കുറച്ച് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒട്ടും തന്നെ അത് പുറത്തേക്ക് കാണാത്ത രീതിയിൽ കവർ ചെയ്ത് കൊടുക്കുകയും വേണം.
അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇതിൻ്റെ കുറച്ചെങ്കിലും വെളിയിലേക്ക് വന്നാൽ എലികൾ വന്ന് കഴിക്കുകയില്ല. അതുകൊണ്ട് ഒട്ടും തന്നെ പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ നന്നായിട്ട് ഉരുട്ടി ബോൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു തുള്ളി പോലും നമ്മൾ പുറത്തേക്ക് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വന്ന് കഴിച്ചോളും. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ശർക്കരയും ഗോതമ്പ് മാവും ഒക്കെ പെട്ടെന്ന് തന്നെ അതിനെ ആകർഷിക്കാനായിട്ട് സഹായിക്കുന്നവയാണ്. ഇനി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ വീട്ടിലെ എലികൾ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ എലികളുടെ മാളത്തിൻ്റെ അടുത്തോ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് അത് തന്നെ പെട്ടെന്ന് വന്ന് തന്നെ അത് കഴിക്കുകയും അതിൻ്റെ വയറ്റിലാകുന്നത് മൂലം ആ പ്ലാസ്റ്റിക് കൂടെ പ്രശ്നമുണ്ടാക്കുകയും ആ നിന്ന നിപ്പിൽ ഓടി വെപ്രാളത്തോടു കൂടി അത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. എലികളെ മാത്രമല്ല പെരിച്ചാഴിയെ കൊല്ലാനും നമുക്ക് ഈ ഒരു രീതി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കിനി ഗോതമ്പ് മാവൊക്കെ കുഴച്ചെടുക്കാനായിട്ട് മടിയുള്ളവരാണ്, സമയമില്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ എലികളെയും പെരിച്ചാഴിയെയും ഒക്കെ ഓടിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ ആ പൊട്ടറ്റോ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു കത്തിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു കോർക്കോ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ആ ഹോള് പോലെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിനകത്താണ് നമ്മൾ ആ എലികളെ കുരുക്കാനുള്ള സൂത്രം ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത്രയും നല്ല ആഴത്തിൽ തന്നെ നമ്മൾ ഹോള് ഉണ്ടാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഓയിലിൻ്റെ കവറ് ഇതിനകത്തേക്ക് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരല്പം തന്നെ അതിൻ്റെ വയറ്റിൽ ചെന്നാൽ മതി, അത് വയറ് വീർത്ത് ചത്തു പോകുന്നതായിരിക്കും. പക്ഷെ ഞാനിവിടെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഹാർപ്പിക്കാണ്. ഹാർപ്പിക്കും എലികളുടെ വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ഞാൻ ആ കവറിലേക്ക് കുറച്ച് ഹാർപ്പിക്ക് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്ന ആ പൊട്ടറ്റോ വെച്ച് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുവാണ്. ഒട്ടും തന്നെ ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് വെളിയിലേക്ക് കാണാത്ത രീതിയിൽ നമ്മളിത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ എലികളെ കൂടുതൽ ആകർഷിക്കാനായിട്ട് അതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഫുഡായ ശർക്കര കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ശർക്കരയുടെയൊക്കെ മണം കേട്ടാൽ എവിടെ നിന്നാലും എലി പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിക്കാനായിട്ട് എത്തുന്നതായിരിക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ ശർക്കര ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പൊട്ടറ്റോയും എലികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ്, പെട്ടെന്ന് തന്നെ അത് കഴിക്കാനായിട്ട് എത്തും. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീട്ടിലെ എലികൾ കൂടുതലായിട്ട് വരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ എലികളുടെ മാളത്തിലേക്കോ ഒന്നിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അത് വന്ന് കഴിച്ചോളും. കഴിക്കുന്ന നിമിഷം അതിൻ്റെ വയറ്റിലേക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ കവറും അതുപോലെ ഹാർപ്പിക്കും ഒക്കെ എത്തുന്നത് മൂലം ആകപ്പാടെ പ്രശ്നമുണ്ടായിട്ട് വയറ് വീർക്കുകയും പിന്നീട് അത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. എലികളെയും പെരിച്ചാഴിയും ഒക്കെ ഓടിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സൂത്രമാണ്.
ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് നമ്മുടെ വീട്ടിലെ എലികളെയും പല്ലികളെയും പാറ്റയും ഒക്കെ ഒരുപോലെ ഓടിക്കാൻ സഹായിക്കുന്ന ഒരു സൂത്രമാണ്. അതിനായിട്ട് നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ആദ്യം തന്നെ ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവിയോളം ചോറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏത് ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ശർക്കര ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര നമുക്ക് എലികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഫുഡാണെന്നറിയാം. അതിൻ്റെ മണം എവിടെ കേട്ടാലും എലിയും പല്ലിയും പാറ്റയും ഒക്കെ വന്ന് കഴിക്കുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്, അപ്പക്കാരം. അത് നമുക്ക് എലിയും പല്ലിയും ഒക്കെ ഓടിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പാരസെറ്റമോളുടെ ടാബ്ലറ്റാണ്. നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഒരു പാരസെറ്റമോൾ എടുത്താൽ മതി. ബേക്കിംഗ് സോഡ ഇല്ലാത്തവരാണെങ്കിൽ രണ്ട് മൂന്നും പാരസെറ്റമോളുടെ ടാബ്ലറ്റ് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനകത്തെ ആ പാരസെറ്റമോളും ബേക്കിംഗ് സോഡയും ഒക്കെ എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ട് എത്തത്തക്ക രീതിയിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെറിയ ഉരുളകളാക്കി ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ മൂന്ന് ബോളുകളാക്കി ഇതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെ പാറ്റയും പല്ലിയും എലികളെയും ഒക്കെ പെട്ടെന്ന് തന്നെ ഓടിക്കാനായിട്ട് ഇത് സഹായിക്കും. ഇനി ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് ടിന്നിൻ്റെ അടപ്പുകളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയുടെയൊക്കെ മണം കേട്ടാൽ പെട്ടെന്ന് തന്നെ പാറ്റയും പല്ലിയും അതുപോലെ എലികളുമൊക്കെ വന്ന് കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരിയൊന്നുമില്ല, ഒന്നോ രണ്ടോ തുള്ളി ഞാനിവിടെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ആ ചോറ് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മുടെ വീടുകളിൽ പല്ലിയും പാറ്റയും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ രാത്രി സമയങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലാണ് വെച്ച് കൊടുക്കുന്നത്. എത്ര ക്ലീനാക്കി ഇട്ടെന്ന് പറഞ്ഞാലും രാത്രിയൊക്കെ ആകുമ്പോൾ ഇതുപോലെ കൗണ്ടർ ടോപ്പിലൂടെയൊക്കെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇത് വന്ന് കഴിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന പാരസെറ്റമോളും ബേക്കിംഗ് സോഡയൊക്കെ വയറിനകത്താകുകയും പിന്നീട് വെള്ളം കുടിക്കുന്ന സമയത്ത് അത് ചത്തു വീഴുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പല്ലിയും പാറ്റയും മാത്രമല്ല എലികളെ കൊല്ലാനും ഈ ഒരു രീതി സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യാതൊരു ചെലവുമില്ലാതെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് എലികളെയും പല്ലിയെയും പാറ്റയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന മൂന്ന് ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.